നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാത്റൂം ലീക്കേജ് പ്രോബ്ലങ്ങളും അതിൻ്റെ പരിഹാരവുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ബാത്റൂം ലീക്കേജ് എന്ന് പറഞ്ഞാൽ അത് കൂടുതലും അനുഭവിക്കുന്നത് നമ്മുടെ ഭിത്തിയായിരിക്കും. അത് കണ്ടുപിടിക്കുന്നതോ നമ്മളെക്കാൾ മുമ്പ് നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകളായിരിക്കും. ഇവിടെയാണോ ബാത്റൂം? ആ, ഈ ഭിത്തി കണ്ടപ്പോഴേ മനസ്സിലായി. ഇങ്ങനെയുള്ള കമൻറ്റുകൾ കേട്ട് കേട്ട് നമ്മൾ മടുത്ത് കാണുമായിരിക്കും. ബാത്റൂമിൻ്റെ പുറം ഭിത്തിയാണിത്. ഇത് കണ്ടോ, പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച ഭിത്തിയിൽ ആദ്യം ഇങ്ങനെ കുമിളകൾ പോലെ വരും. അത് പിന്നീട് ഇങ്ങനെ പൊളിഞ്ഞു പോകും. പിന്നീടത് ഈ പരുവം ആകും. ഈ ബാത്റൂമിനോട് ചേർന്ന രണ്ട് മുറികളുടെ പല ഭിത്തികളും ഈ അവസ്ഥയിലാണ്. ഇതിന് പല പരിഹാരങ്ങളും ഞങ്ങൾ ചെയ്തു. കുറേ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇത് മൊത്തം പുട്ടി ഉൾപ്പെടെ മൊത്തം ചിരണ്ടിക്കളഞ്ഞിട്ട് ഡോക്ടർ ഫിക്സിറ്റ് അടിച്ചിട്ട് അതിൻ്റെ മേളിൽ വീണ്ടും പുട്ടിയും പെയിൻറ്റും ഒക്കെ അടിച്ചിട്ടും വീണ്ടും വീണ്ടും ഈ പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ ബാത്റൂം ജോയിൻറ്റ് ഫ്രീ ടൈൽ ഇട്ട് അപ്പോക്സി ചെയ്യാത്തതാണ്.
അപ്പോൾ ആണ് അപ്പോക്സി ചെയ്താൽ മതിയെന്ന് കേൾക്കുന്നത്. ഞങ്ങളപ്പം ഓരോ ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ അപ്പോക്സിയും അത്ര ഇതല്ല, വീണ്ടും വരുന്നുണ്ട്. പിന്നെ ചെയ്യാവുന്നൊരു പരിഹാരം എന്ന് പറയുന്നത് ഈ ടൈല് മുഴുവൻ എടുത്ത് മാറ്റിയിട്ട്
നന്നായിട്ട് വാട്ടർ പ്രൂഫൊക്കെ ചെയ്ത് പുതിയ ടൈൽ ഇടുക എന്നുള്ളത് മാത്രമാണ് ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞു. അത് ചെയ്യുവാൻ തീരുമാനിച്ചു. അപ്പോഴാണ് റോഡിലിങ്ങനെ ഫ്ലെക്സിൽ ബാത്റൂം ടൈല് പൊളിക്കാതെ ലീക്കേജ് മാറ്റി കൊടുക്കും എന്ന് കണ്ടത്. അവരെ വിളിച്ചു.
ചോദിച്ചു. വന്ന് കണ്ടാൽ മാത്രമേ പറയാൻ പറ്റൂ എന്ന് പറയുകയും പിറ്റേ ദിവസം വരികയും ചെയ്തു. നമ്മുടെ ടൈലുകളുടെ ഇടയിലെ ജോയിൻറ്റിൻ്റെ അവിടെ അല്പം കൂടെ വിടവുണ്ടാക്കി ടൈലിൻ്റെ കനത്തേക്കാൾ താഴേക്ക് വിടവ് ആഴത്തിൽ ഉണ്ടാക്കിയ ശേഷം അവരുടെ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് അവരുടെ കമ്പനിയിൽ മാത്രമേ ലഭിക്കൂ എന്നാണ് പറഞ്ഞത്. അത് ഈ ജോയിൻറ്റിൻ്റെ അവിടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയ വിടവിൽ ഫില്ല് ചെയ്യുമ്പോൾ അത് അവിടെയുള്ള ടൈലുകളുടെ ഇടയിലെ ചെറിയ ചെറിയ ദ്വാരങ്ങളിലും എല്ലാം പോയി ആ ദ്വാരങ്ങളടച്ച് വാട്ടർ പ്രൂഫ് ആകും എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഈ ചെയ്യുന്നതിന് പത്ത് വർഷത്തെ ഗ്യാരണ്ടി അവർ പറയുന്നുണ്ട്. അതിൻ്റെ സർട്ടിഫിക്കറ്റും തരും എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ പ്രോഡക്റ്റ് അവർ അവർ ചെയ്യുന്ന വർക്കിന് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്നും പുറത്ത് സെയിൽ ചെയ്യുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ടൈല് മാറ്റുന്നതും ഇതും കൂടെ കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം രണ്ടിനും ഒരേ തുകയാകുകയും ഇതിന് പത്ത് വർഷത്തെ ഗ്യാരണ്ടി ലഭിക്കുന്നതിനാൽ ഇത് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇത് ലിമിറ്റഡ് കമ്പനിയാണ്. രണ്ട് ബാത്റൂമിനാണ് പ്രശ്നമുള്ളത്. ഇത് മുകളിലത്തെ ബാത്റൂമാണ്. ഇത് അവർ പിറ്റേ ദിവസം വന്ന് ജോയിൻ്റെ അവിടെ ആഴ ഡ്രില്ലർ മെഷീൻ ഉപയോഗിച്ച് ആഴത്തിൽ വിടവുണ്ടാക്കിയതാണ്. പൊടി മറ്റു ഭാഗങ്ങളിലേക്ക് പറക്കും എന്നും പറഞ്ഞുകൊണ്ട് ബാത്റൂം അടച്ചിട്ട് അവർ ചെയ്തതുകൊണ്ട് ഡ്രില്ല് ചെയ്യുന്ന വീഡിയോ എടുക്കുവാൻ സാധിച്ചില്ല. അതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇത്. കണ്ടോ, അല്പം കൂടി ആഴത്തിൽ അവർ വിടവുണ്ടാക്കിയതാണ്.
ഇതിലേക്കിനി അവരുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണ്. ഇതാണ് അവ ഈ ബക്കറ്റിലാണ് അവരുടെ സാധനം. ഈ ബക്കറ്റിനകത്ത് രണ്ട് കുപ്പിയിലും ഒരു പാക്കറ്റിലുമായിട്ട് മൂന്ന് സാധനങ്ങളാണ് ഉള്ളത്. ഇതിനായിട്ട് നമ്മൾ വെളിയിൽ നിന്ന് ഒരു സാധനവും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അവർ തന്നെ കൊണ്ടുവന്ന സാധനം ഉപയോഗിച്ച് ചെയ്യുകയാണ്. ഒരാളാണ് ഇതിന് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ഒരു ദിവസം മാത്രമേ എടുത്തുള്ളൂ. ഈ രണ്ട് കുപ്പിയിലെയും ഈ പാക്കറ്റിലെയും സാധനങ്ങൾ കുറേശ്ശെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കുകയാണ് ചെയ്തത്. എല്ലാം നന്നായി മിക്സ് ചെയ്ത ശേഷം ടൈലിൻ്റെ ഇടയ്ക്ക് ഈ ജോയിൻറ്റ് ഫ്രീ എന്ന് പറയുന്ന സാധനം ഫില്ല് ചെയ്യുന്ന പോലെ തന്നെ ഇത് നേരത്തെ ഉണ്ടാക്കിയ വിടവിലേക്ക് നന്നായി പുരട്ടുകയാണ്. ഒരു ബ്ലാക്ക് കളറാണ്. ഏത് ടൈലിൻ്റെ മേളിൽ ചെയ്താലും ആ കളർ തന്നെയാണ് ഉള്ളത്. ഇത് താഴത്തെ ബാത്റൂമാണ്. ഇവിടെയും അങ്ങനെ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ആ വെള്ളം ഒഴുകി പോകുന്ന അതിൻ്റെ അവിടെയും ഒക്കെ അവർ അത് പൊക്കി മാറ്റി നന്നായിട്ട് അതിലെ കൂടെയൊക്കെ ലീക്കേജ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നന്നായിട്ട് അവിടെയൊക്കെ അത് ചെയ്തു. ഇതാണ് പത്ത് വർഷത്തെ വാറണ്ടിയോടുകൂടി അവർ ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയുണ്ട്. പക്ഷെ വൃത്തികേടൊന്നുമില്ല. ഇതാണ് അവരുടെ ഇതിൻ്റെ പേര്, മാസ്റ്റർ ഫിക്സ് വാട്ടർ പ്രൂഫ്.
പത്ത് വർഷത്തെ ഗ്യാരണ്ടി കാർഡ് തന്നിട്ടുണ്ട്. ഒരു ബാത്റൂം ചെയ്യുന്നതിന് എണ്ണായിരം രൂപയാണ്. നമ്മളല്പം കുറയ്ക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അഞ്ഞൂറ് രൂപ കുറച്ച് ഏഴായിരത്തഞ്ഞൂറ് വെച്ചാണ് ചെയ്തു തന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank.